ഐപിഎം Sports and Career Academy Mega Badminton Tournament Season 2 ശനി, ഞായർ ദിവസങ്ങളിലായി മേപ്പയിൽ ഐപിഎം അക്കാദമിയിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ശനിയാഴ്ച രാവിലെ 9-ന് BAI national umpire A M Rameshan tournament ഉദ്ഘാടനം ചെയ്യും. പുരുഷന്മാരുടെ ഓപ്പൺ എൻട്രി, പ്രാദേശികം, മാസ്റ്റേഴ്സ്, വനിതകൾ, അണ്ടർ 15, ആൺകുട്ടികൾ എന്നീ അഞ്ച് വിഭാഗങ്ങളിലായി ഡബിൾസ് ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. വിജയികൾക്ക് സമ്മാനത്തുകയും കേണൽ നാരായണ നായർ മെമ്മോറിയൽ ട്രോഫികളും മെഡലുകളും സമ്മാനിക്കും. വനിതകൾ, അണ്ടർ 15, ആൺകുട്ടികൾ വിഭാഗത്തിലെ ലീഗ്, സെമി ഫൈനൽ മത്സരങ്ങളും നടക്കും. ഞായറാഴ്ച ഓപ്പൺ എൻട്രി, മാസ്റ്റേഴ്സ് ടീമുകളുടെ ലീഗ്, സെമി ഫൈനൽ മത്സരങ്ങൾക്കു ശേഷം എല്ലാ ഫൈനലുകളും നടക്കും. ഒരു ടീമിന്റെ രജിസ്ട്രേഷൻ ഫീസ് 500 രൂപയാണ്. അണ്ടർ 15 ടീമിന് 350 സ്പോട്ട് രജിസ്ട്രേഷനായിരിക്കും.
ഐപിഎം അക്കാഡമി കഴിഞ്ഞ മൂന്നോളം വർഷമായി ഇന്നത്തെ ഈ നിലവാരത്തിൽ, ഇന്നത്തെ ഈ ഘടനയോടെ നമ്മുടെ വടകരക്കടുത്തുള്ള മേപ്പയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ യുവതലമുറയെയും എല്ലാ വയസ്സിൽപ്പെട്ട കാറ്റഗറിയിലുള്ള ആൾക്കാരെയും കായികമായ കാര്യങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് വരാൻ സാഹചര്യം ഒരുക്കുക, കായിക വിനോദങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ പ്രോത്സാഹനം കൊടുക്കുക, പ്രത്യേകിച്ച് യുവതലമുറക്ക് വരുന്ന എല്ലാതരം കളികളിലേക്കും അവരെ ആകർഷിക്കുകയും അവർക്കതിനുള്ള ഉന്നത നിലവാരത്തിലുള്ള പരിശീലനം നടത്താനുള്ള സൗകര്യം ചെയ്യുകയും ചെയ്യുന്ന ഐപിഎം അക്കാഡമി മറ്റെല്ലാ കളികളെയും പോലെ ഇപ്രാവശ്യം ഒരു മെഗാ ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്ന വിവരം ഞാൻ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ബാഡ്മിൻ്റണിൽ നമ്മുടെ പ്രാദേശികമായ കളിക്കാർ കൃത്യമായി രാവിലെയും വൈകുന്നേരമുള്ള ബാച്ചുകളിൽ ഐപിഎം അക്കാഡമിയിലുള്ള നാലോളം കോർട്ടുകളിൽ കളിക്കുന്നുണ്ട്. അവർക്ക് പുറമെ മറ്റ് വിവിധ കാറ്റഗറികളിലായി ഇന്ന് ഈ വരുന്ന ഓഗസ്റ്റ് 23 ശനിയാഴ്ചയും 24 ഞായറാഴ്ചയും വടകര ഐപിഎം അക്കാഡമിയിൽ ഈ ടൂർണമെൻറ്റ് നടക്കുന്നതാണ്. അന്തരിച്ച ബഹുമാനപ്പെട്ട കേണൽ നാരായണൻ നായർ സ്മാരക സ്റ്റേഡിയത്തിൽ അഞ്ച് പ്രത്യേക കാറ്റഗറികളിലായി.
വാർത്താ സമ്മേളനത്തിൽ ഐപിഎം ഡയറക്ടർ പ്രസാദ്, വി എം പ്രദോഷ്, ജ്യോതികുമാർ എന്നിവർ പങ്കെടുത്തു.